ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പ്രൊഫസർ സി.രവീന്ദ്രനാഥിൻ്റെ വിജയമുറപ്പിക്കാൻ തൊഴിലാളികളും രംഗത്ത്.
പ്രൊഫസർ സി.രവീന്ദ്രനാഥിന്റെ വിജയമുറപ്പിക്കാൻ തൊഴിലാളികളും. കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ സംയുക്ത ഇടതുപക്ഷ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുടുംബ സംഗമം എഐടിയുസി ജില്ലാ പ്രസിഡന്റ് ടി.കെ. സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ നിലവിലുള്ള ഭരണകൂടത്തെ അധികാരത്തിൽ നിന്നും തൂത്തെറിയണം എന്ന് പറയുന്നത് എൻ്റെ വാക്കല്ല. ഈ പറഞ്ഞിരിക്കുന്നത് ആരാണെന്നറിയുമോ? ഈ ഒരു വാചകം പറഞ്ഞിരിക്കുന്നത് ആരാണെന്നറിയുമോ? ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ്റെ ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ പേര് പരകാല പ്രഭാകർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അഭിമുഖം നിങ്ങൾ പലപ്പോഴും പല സന്ദർഭങ്ങളിലായി ഒരുപക്ഷെ സമൂഹ മാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ അഭിമുഖം നിങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരായി അതിശക്തമായിട്ടുള്ള വിമർശനം ഉന്നയിക്കുന്ന ഒരു സാമ്പത്തിക വിദഗ്ധനാണ് ശ്രീമാൻ പരകാല പ്രഭാകർ.
ഇന്ത്യയുടെ ജനാധിപത്യം നരേന്ദ്രമോദി ഭരണകാലത്ത് കശാപ്പ് ചെയ്യപ്പെടുകയാണ്. അഴിമതി മാത്രമാണ് ബിജെപിയുടെ അജണ്ട എന്നും ഉദ്ഘാടകൻ പറഞ്ഞു. പണിക്കേഴ്സ് ഹാളിൽ നടന്ന കൺവെൻഷനിൽ കെ.എ. വർഗീസ് മാസ്റ്റർ അധ്യക്ഷനായി. മുസ്താഖ് അലി, P P. Subhash, സി.എ. അഷ്റഫ്, ഒ.സി. ജോസഫ്, എം.കെ. പ്രതാപൻ, ഇ.ജി. ഷീബ എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.